കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur നഗരസഭയിൽ യുഡിഎഫിന്റെ ഉജ്ജ്വല തിരിച്ചുവരവ്. 36 ഡിവിഷനുകളിൽ 28 സീറ്റ് നേടി ആധികാരിക വിജയത്തോടെയാണ് യുഡിഎഫ് നഗരസഭാ ഭരണം പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ മത്സരിച്ച മുഴുവൻ സീറ്റിലും പരാജയപ്പെട്ട ലീഗ് ഇത്തവണ 7 സീറ്റ് നേടി തിരിച്ചുവന്നു. നിലവിലുള്ള ബിജെപി കൌൺസിലർ വീണ്ടും വിജയിച്ചു. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, മുതിർന്ന സിപിഎം നേതാവും നഗരസഭാ സ്ഥിരം അധ്യക്ഷനുമായ കക്കാടൻ റഹീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈജിമോൾ, യു കെ ബിന്ദു തുടങ്ങിയവർ പരാജയപ്പെട്ടു. 27 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 21 ഇടങ്ങളിൽ വിജയിച്ചു. 9-ൽ മത്സരിച്ച ലീഗിന് 7 സീറ്റ് കിട്ടി. ബിജെപി കഴിഞ്ഞ തവണ വിജയിച്ച കോവിലകത്തുമുറിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ നിലവിലെ കൌൺസിലർ വിജയനാരായണൻ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു. അതേസമയം 5 സീറ്റിൽ ജനവിധി തേടിയ തൃണമൂൽ കോൺഗ്രസിന് ഒരു ചലനവും ഉണ്ടാക്കാനായില്ല. റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് ശ്രദ്ധേയമായ മുമ്മുള്ളി ഡിവിഷനിൽ ലീഗ് സ്ഥാനാർത്ഥി ഷൌക്കത്ത് അലി വിജയിച്ചു. ഇവിടെ എസ്ഡിപിഐ സ്വതന്ത്രൻ രണ്ടാമതെത്തി. സിപിഐ വിമതൻ മൂന്നാമതെത്തിയപ്പോൾ സിപിഐ സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. N4 NEWS, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.